ടോക്കൺ കിട്ടിയവർക്ക് മുഴുവനും ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാനായില്ല. Nilambur സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ടെസ്റ്റിനെത്തിയവരും ആർ ടി ഓഫീസിലെ ജീവനക്കാരും തമ്മിൽ തർക്കം. ടെസ്റ്റിന് ഓൺലൈനിൽ ബുക്ക് ചെയ്ത ടോക്കൺ കിട്ടിയെത്തിയത് നൂറ്റി നാൽപ്പത് പേരാണ്. ഇതിൽ എൺപത് പേരെ ടെസ്റ്റിന് അനുവദിക്കാനാവൂ എന്നും പരിമിതികൾ ഉണ്ടെന്നും ഓഫീസർമാർ അറിയിച്ചതോടെ മുഴുവൻ ആളുകളെയും ടെസ്റ്റ് നടത്തിയാൽ മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന് അപേക്ഷകർ വാശി പിടിച്ചു. ഇതോടെ എട്ട് മുപ്പതിന് തുടങ്ങേണ്ട ടെസ്റ്റ് തുടങ്ങിയത് പന്ത്രണ്ട് മുപ്പതോടെ. ടെസ്റ്റ് സുഗമമായി നടത്തുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് Nilambur joint R T O ഓഫീസിൽ പ്രത്യേകമായി നിയമിച്ചിരുന്ന ഓഫീസറെ പിൻവലിച്ചതാണ് ടെസ്റ്റ് എൺപത് അപേക്ഷകരിലേക്ക് ചുരുക്കാൻ കാരണം. കഴിഞ്ഞ ഏഴാം തീയതി വരെ നൂറ്റി ഇരുപത് പേരാണ് ടെസ്റ്റിന് എത്തിയിരുന്നത്. ഇവർക്കെല്ലാം ടെസ്റ്റിൽ പങ്കെടുക്കാനും കഴിഞ്ഞിരുന്നു. തങ്ങൾക്ക് അനുവദിച്ച തീയതിയിൽ ടെസ്റ്റിന് പങ്കെടുക്കാൻ കഴിയാതിരുന്നവർക്ക് ഇനി എന്ന് ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിയുമെന്നും അറിയില്ല. വരും ദിവസങ്ങളിലും നൂറ്റി മുപ്പതിലേറെ പേർക്കാണ് ടെസ്റ്റിന് ടോക്കൺ ലഭിച്ചിട്ടുള്ളത്. മോട്ടോർ വാഹന വകുപ്പ് കമ്മീഷണർ അടിയന്തരമായി ഇടപെട്ട് പിൻവലിച്ച ഓഫീസറെ തിരികെ വിളിച്ച് ടെസ്റ്റിന് ടോക്കൺ ലഭിച്ച മുഴുവൻ അപേക്ഷകർക്കും അവസരം നൽകണമെന്നാണ് അപേക്ഷകരുടെ ആവശ്യം. ഗർഭിണികൾ ഉൾപ്പെടെ nilambur താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ അപേക്ഷകരാണ് ടെസ്റ്റിന് എണ്ണം നിശ്ചയിച്ചതോടെ പ്രതിസന്ധിയിലായത്.
S S Gold, pure gold. S S Group, Nilambur.